സംസ്ഥാന സമ്മേളനം മാമ്പഴത്തിന്റെ. യു എ ഇയിലുടനീളമുള്ള K M Trading, K M Hyper Market, Al Safa, Safa Hyper Market, Safa Express super മാർക്കറ്റുകളിലാണ് ഈ ഒരു കിടിലം മാംഗോ ഫെസ്റ്റ് നടക്കുന്നത്. മാംഗോ ബദാമി, തായ്മൂർ, യമൻ കെന്റ്, നമ്മുടെ നാടൻ, മൂവാണ്ടൻ, മൽഗോവ, മല്ലിക തുടങ്ങിയ വ്യത്യസ്ത തരം മാമ്പഴങ്ങളുടെ ഒരു പെരുന്നാളാണെന്ന് തന്നെ പറയാം. മാമ്പഴം എല്ലാവർക്കും ഇഷ്ടമാണ്, ഫെസ്റ്റിവലും ഇഷ്ടമാണ്. ഇനി പ്രൈസിന്റെ കാര്യത്തിലേക്ക് വന്നാലോ, അതും ഇഷ്ടാവും. ദേ ഈ മാംഗോ തായ്മൂറൊക്കെ വൺ കെ ജി എടുത്താൽ ഒൻപത് തൊണ്ണൂറ്റൊമ്പത് കൊടുത്താൽ മതി. ഈ മാംഗോ യമൻ കെന്റിന്റെ പ്രൈസ് വരുന്നത് എട്ട് തൊണ്ണൂറ്റൊമ്പത്. മാംഗോ രാജപുരിയാണ് ചൂസ് ചെയ്യുന്നതെങ്കിലും എട്ട് തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. മധുരം കൂടിയ ഈ കുഞ്ഞു അൽഫോൻസോ മാംഗോ എടുത്താലും പെർ കെ ജി ഒൻപത് തൊണ്ണൂറ്റൊമ്പത് കൊടുത്താൽ മതി. ഒരു പ്രത്യേക ഫാൻ ബേസുള്ള മാമ്പഴാണ് സുവർണരേഖ. ഇതൊന്ന് കഴിച്ചു നോക്കാം. ഉം. തേനാണ് തേൻ, മസ്റ്റ് ട്രൈ ആണ്. ഇതിനു പുറമെ മാംഗോ നടശാല, പ്രിയൂർ, മാംഗോ രത്ന, മാംഗോ റുമാനി, മാംഗോ നാട്ടി, പഞ്ചവർണം, കേസര, മാംഗോ ബാദു, സിന്ദൂരം, നീലം, അങ്ങനെ ഒരുപാട് മാമ്പഴങ്ങളുണ്ട്. ഇതെല്ലാം ബൈ എയർ റിസീവ് ചെയ്ത മാംഗോസ് ആണ്. സോ അത്രയും ഫ്രഷ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ മാമ്പഴങ്ങളും ഇവിടെ വന്ന് വാങ്ങിച്ചോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് നാല് വരെയാണ് ഈ ഒരു കിടിലം മാംഗോ ഫെസ്റ്റിവൽ നടക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഊദ് മേത്ത, Dubai ഊദ് മേത്തയിലെ കെ എം ട്രേഡിംഗ് ഷോപ്പിംഗ് സെന്ററിലാണ്. ഇതുകൂടാതെ യു എ ഇയിലുടനീളമുള്ള എല്ലാ കെ എം ട്രേഡിംഗ് ഹൈപ്പർ മാർക്കറ്റുകളിലും അൽസഫ, സഫ ഹൈപ്പർ മാർക്കറ്റ്, സഫ എക്സ്പ്രസ് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഈ മാംഗോ ഫെസ്റ്റിവൽ മെയ് നാല് വരെ നടക്കുന്നുണ്ട്.